ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കളറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിന്റെ ഒരുപാട് പ്ലാന്റുകളൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല കേട്ടോ. 45 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. തീരെ വൺ സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകൾ അല്ല കേട്ടോ. 45 രൂപയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. 4-5 കളറൊക്കെയാണ് അവൈലബിൾ ആയിട്ട് ഉള്ളൂ. ഇനി നമുക്ക് വരുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് 80 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിന്റെ സൈസുകൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ രണ്ടിന്റെയും പ്ലാന്റ് റേറ്റ് പറഞ്ഞിട്ട് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സ്ഥലം കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽസ് പറയാനായിട്ടുള്ളത്. എല്ലാ കളറുകളും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചിലൊരു തിരക്ക്, ഈ നോമ്പിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോസെല്ലാം നമുക്ക് സെൻഡ് ചെയ്ത ഒരേ ടൈമിൽ കിട്ടാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റിന്റെ സൈസും കൂടെ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് കഴിയാതെ പോയത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. പ്ലാന്റിന്റെ റേറ്റ് മൾട്ടി പെറ്റൽ 80 രൂപയും സിംഗിൾ പെറ്റൽ വരുന്നത് 45 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ എത്രയോളം. ഇനി അടുത്ത വീഡിയോ കാണാം.